Hello, hi, good morning, welcome my channel. എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് ഒരു യാത്ര പോകാൻ വേണ്ടി തയ്യാറെടുപ്പിലാണ്. രാവിലെ എണീറ്റു അടുക്കളയിലേക്ക് കയറി ദോശയും കടലക്കറിയും ചായയും ഉണ്ടാക്കി ഞങ്ങൾ കാപ്പി കുടിച്ചു, റെഡിയായി. ഞാനിന്ന് ഈ സാരിയാണ് ഉടുത്തത്. ഈ സാരി ഉടുത്ത് അപ്പോൾ ചേട്ടന് ഈ സാരി ഇഷ്ടപ്പെട്ടില്ല, എന്നാലും ഞാനത് മാറ്റാൻ നിന്നില്ല, ഞാൻ ഉടുത്തു. അത് ഉടുത്ത് നമ്മൾ അങ്ങനെ ഒരു യാത്ര പോകണം. യാത്ര വേറെ ദൂരെ ഒരിടത്തേക്കുമല്ല, എൻ്റെ മോളുടെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്ന് എൻ്റെ മോളുടെ വീടൊക്കെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ബസ് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഈസ്റ്ററല്ലേ, അപ്പോഴത്തേക്ക് പിന്നെ കൊറോണ വന്നതിന് ശേഷം അധികം ഈ അവധി ദിവസങ്ങളിലൊന്നും ബസ്സൊന്നും അധികമില്ല. അപ്പോൾ നമ്മളിന്ന് ഇവിടുന്ന് കയറിയപ്പോഴേ മൂന്ന് ബസ് കയറിയാണ് അവളെ വീട്ടിലേക്ക് പോകേണ്ടത്. വെള്ളനാടാണ് വീട്. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഇവിടുന്ന് ഇവിടുന്ന് ടക്ക് ടക്കനായിട്ട് ബസ് കിട്ടി. പക്ഷേ ഇവിടുന്ന് നെയ്യാറ്റിൻകര പോയിട്ട് നെയ്യാറ്റിൻകരയിൽ നിന്ന് പിന്നെ കാട്ടാക്കട, കാട്ടാക്കടയിൽ നിന്ന് ത്രൂ ആയിട്ട് വെള്ളനാട് ബസ്. അങ്ങനെ മൂന്ന് ബസ് ലോങ് ഇതാണ്, ലോങ് ട്രാവലാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇന്ത്യയും എൻ്റെ ചേട്ടൻ പാകിസ്ഥാനും. അപ്പോൾ എപ്പോഴും യാത്ര ചെയ്താലും ഞാൻ ഒരിടത്തിരിക്കും, അവരൊരിടത്തിരിക്കും. അപ്പോൾ ഒരുമിച്ച് ഒരിടത്തിരിക്കത്തില്ല. അപ്പോൾ ആണുങ്ങളിരിക്കുന്ന സീറ്റിൻ്റെ അടുത്ത് അവിടെ പോയിരിക്കും, ഞാനിവിടെ ഇരിക്കും. അപ്പോൾ അടുത്തിരുന്നാലും എനിക്ക് വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇരുന്ന് നല്ല സൈഡിൽ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ആരും കാണാതെ ക്യാമറയും പിടിച്ചും കൊണ്ട് ഇരിക്കുകയാണ്. ഞങ്ങളൊരു ഫ്രൂട്ട്സ് കടയിൽ കയറി. അപ്പം സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എല്ലാം നോക്കി ഒക്കെ എടുത്ത് നമ്മളെല്ലാം വാങ്ങി സെറ്റ് ചെയ്തു. മാമ്പഴം ഇരുന്നു, മാമ്പഴം മോൾക്കിഷ്ടമാണ്, അവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിയില്ല. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി നേരെ അവളുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് അവിടെ നിന്ന് ഒരു പത്ത് രൂപ ഓട്ടോയ്ക്ക് കൊടുക്കണം. പത്ത് രൂപ ടാക്സി ആയിട്ട് പോകുന്നതാണ്. പിന്നെ അല്ലാതെ നമ്മളിവിടെ നിന്ന് പിന്നെ ഒരു കിലോമീറ്ററൊക്കെ പോകുമ്പോൾ നാൽപ്പത് രൂപ കൊടുത്തല്ലേ പോണത്. ഇത് അവിടെ നിന്ന് അവരെ വീട്ടിനടയിലേക്ക് പോകുമ്പോൾ പത്ത് രൂപ, ഒരാളിന് പത്ത് രൂപ ടിക്കറ്റ് പോലെയാണ്, ടിക്കറ്റ് അടിച്ചാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ സ്പീഡിലങ്ങനെ വള്ള് വള്ളൻ നടന്ന് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ ഇങ്ങനെ സ്നേഹത്തോടെ നോക്കുന്നതല്ല, ദേഷ്യത്തോടെ ചിറഞ്ഞ് നോക്കുകയാണ്. ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല, സെറ്റ് ചെയ്ത് ഞാൻ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു ആൾ നിന്ന് ചോദിക്കുന്നുണ്ട്, ഇപ്പം വരുന്നതാണോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ മുഖത്ത് നോക്കിയപ്പോൾ എന്തോ കടന്ത കുട്ടി കൊട്ടുമ്പോൾ നമ്മൾ ചുണ്ണാമ്പ് തേക്കൂലേ, അതേപോലെ അവർ മുഖത്ത് അവിടെ അവിടെയായിട്ട് തേച്ചിട്ടിരിക്കുന്നു. അപ്പം ഞാൻ കേട്ടു, ചുണ്ണാമ്പാണോ ഇട്ടി, ഇതെന്താണ് എന്നൊക്കെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയണം അത് ഫെയർ ആൻഡ് ലവ്ലി ഇട്ടിരിക്കുന്നതാണ് കറുപ്പ് പോകാനെന്ന്. അപ്പോൾ ഞാനൊക്കെ എന്ത് എന്ന് ഞാനങ്ങ് മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മളങ്ങനെ വീട്ടിലേക്ക് കയറിപ്പോയി. കയറിപ്പോയപ്പോൾ എൻ്റെ ക്യാമറ ഓണായി ഇരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ആ വീടിനകത്തുള്ള എൻ്റെ മോളും മരുമോനും എല്ലാവരും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Tata, bye bye.